മോഡേൺ മെഡിസിനിലെ ഒരു ഡോക്ടർ എന്നോട് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കാൻ പറഞ്ഞു. പക്ഷേ ഞാൻ മറ്റൊരു ചികിത്സയിലേക്ക് പോയപ്പോൾ 3 മാസം കൊണ്ട് എൻ്റെ BP പമ്പ കടന്നു. ഇതിനുശേഷം എനിക്ക് BP ഉണ്ടായിട്ടേ ഇല്ല. അങ്ങനെ ഒരാൾ പറഞ്ഞപ്പോൾ ഞാൻ ചെറുതായി അദ്ദേഹത്തെ ഒന്ന് കളിയാക്കി വിട്ടു. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ ആ വാക്കിന് എവിഡൻസ് ലാഡർ എന്ന് പറയും ഇതിനെ. അതായത് ഏറ്റവും താഴെ ലെവൽ ഓഫ് എവിഡൻസ് ആണ് അദ്ദേഹം പറഞ്ഞ തൻ്റെ അനുഭവം അഥവാ കേസ് റിപ്പോർട്ട്. അതിനുശേഷം വരും കേസ് സീരീസ്, പിന്നെ വരും കൊഹോർട്ട് സ്റ്റഡീസ്, പിന്നെ വരും റാൻഡമൈസ് കൺട്രോൾ ട്രയൽസ്, പിന്നെ വരും സിസ്റ്റമാറ്റിക് റിവ്യൂ ആർട്ടിക്കിൾസ്, അതിനുശേഷം മെറ്റാ അനാലിസിസ്. ഇങ്ങനെ ഒരുപാട് സ്റ്റെപ്സ് കടന്നിട്ടാണ് ഒരു മോഡേൺ മെഡിസിനിലെ ഒരു മരുന്ന് എല്ലാ ഡോക്ടർമാരും ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ആ ഉപയോഗിക്കുന്ന ഡോക്ടർക്ക് ചിലപ്പോൾ തെറ്റ് പറ്റാം, പക്ഷേ ശാസ്ത്രത്തിന് തെറ്റ് പറ്റില്ല. അപ്പോൾ സേഫും ഇഫക്റ്റീവും ആയിട്ടുള്ള മരുന്നാണെന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് എല്ലാ മോഡേൺ മെഡിസിനിലെ ഡോക്ടർമാരും രോഗികൾക്ക് മരുന്ന് നിർദ്ദേശിക്കുന്നത്. തൻ്റെ ഒരു ബന്ധുവിന് അല്ലെങ്കിൽ തനിക്ക് തന്നെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന മരുന്നോ നമ്മളുടെ അച്ഛനോ അമ്മയ്ക്കോ കൊടുക്കുന്ന അതേ മരുന്ന് തന്നെയാണ് മോഡേൺ മെഡിസിനിലെ ഡോക്ടർ രോഗികൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ എന്തെങ്കിലും സ്വന്തം അനുഭവം വലിയ കാര്യമാണെന്നുള്ള രീതിയിൽ അടിച്ചതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ചെറുതാക്കി ഒന്ന് കളിയാക്കി വിട്ടത്. അല്ലാതെ അദ്ദേഹത്തിനോട് യാതൊരു വിരോധവും ഉണ്ടായിട്ടില്ല. Thank you.